Uh, First of all, thank you for such an amazing introduction. <laughs> Uh, ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് it's the best year of my life so far. കാരണം ഒന്നല്ല, രണ്ട് പടങ്ങളുടെ ഒരു, എന്താ പറയുക, ഇത്രയും ഇമ്പാക്ട്, ഇൻഡസ്ട്രി ഇത്രയും ഇമ്പാക്ട് ഉള്ള ഒരു പടത്തിന്റെ ഒരു പ്രധാന ഭാഗമാവാൻ ഒരുപാട് സന്തോഷമുണ്ട്. Thank you Samjad, thank you Sajid ക, പുള്ളി ഇവിടെ ഇല്ല ഇപ്പം, for trusting me with these characters. ഈ രണ്ട് ക്യാരക്ടേഴ്സ് ആയാലും, ലിയനാർഡോ കാൽപ്പോ ആയാലും സന്ദീപ് കൃഷ്ണ ആയാലും, they will always hold a special place in my heart. And thank you so much. ഇപ്പം ഖൽബ് ഒ ടി ടിയിൽ ഇറങ്ങിയിട്ട് നിങ്ങളെല്ലാവരും ഒരുപാട് <laughs> ലവ് തരുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഗോളം തിയേറ്ററിൽ തന്നെ all of you made amazing big hit. ഈ രണ്ട് പടങ്ങൾ will be one of the most defining films in my career, അതെനിക്ക് ഉറപ്പാ. From here hopefully it's only upwards. And ഇനിയും നിങ്ങൾ ഒരുപാട് പടങ്ങൾ ചെയ്യണമെന്നുണ്ട്, നിങ്ങളെ എന്റർടൈൻ ചെയ്യണമെന്നുണ്ട്. So this motivates me. So thank you so much for the love, and thank you everybody for being here. Thank you.
Thank you so much. I'm requesting you to please stay back. നമുക്ക് ഇനി ഇന്ന് കുറേ കുറേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെന്റ്സ് ഇന്ന് ഇവിടെ ഓൺ സ്റ്റേജിൽ നടക്കുകയാണ്. അപ്പോൾ I would love to have you here as well. അതുപോലെ തന്നെ.